നമസ്കാരം. പോയ വാരം ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. ഈശോയുടെ തിരുരക്തത്തോട് പ്രാർത്ഥിച്ച തിരുരക്ത ആരാധനാ സന്യാസിനി സമൂഹത്തിലെ യുവസന്യാസിനി സിസ്റ്റർ ചിത്രയുടെ ദൈവവിളി അനുഭവം ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സിന്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ്. ഈശോയുടെ തിരുരക്തത്തോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിക്കുവാൻ സാധിച്ചെന്നും തന്റെ മാതാപിതാക്കളുടെ സമ്മതത്തോടും അനുഗ്രഹത്തോടും കൂടെ സന്യാസ ജീവിതത്തിൽ പ്രവേശിക്കുവാൻ സാധിച്ചെന്നും സിസ്റ്റർ ചിത്ര പറയുന്നു.
2001 ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു സിസ്റ്റർ ചിത്രയുടെ പിതാവ് തെങ്ങിൽ നിന്ന് വീണ് മരണമടയുന്നത്. പിതാവിന്റെ മരണശേഷം സിസ്റ്ററുടെ അമ്മ ഒത്തിരിയേറെ കഷ്ടപ്പാടിലൂടെയും ബുദ്ധിമുട്ടിലൂടെയുമായിരുന്നു ചിത്രയെയും സഹോദരനെയും വളർത്തിക്കൊണ്ടുവന്നത്. തന്റെ ഹൈസ്കൂൾ പഠന കാലയളവിൽ മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന ഒരു ജീവിതം തെരഞ്ഞെടുക്കണമെന്ന ആഗ്രഹം തന്നിൽ ഉദിച്ചുവെന്നും എന്നാൽ താൻ വീട്ടിലെ മൂത്ത മകളായിരുന്നതിനാലും പഠനത്തിൽ മികവ് പുലർത്തിയിരുന്നതിനാലും തന്റെ അമ്മയുടെ എല്ലാ പ്രതീക്ഷയും തന്നിലായിരുന്നതിനാൽ സന്യാസിനിയാകണമെന്ന ആഗ്രഹം വീട്ടിൽ അറിയിക്കുവാനുള്ള ധൈര്യം തനിക്കില്ലായിരുന്നുവെന്നും സിസ്റ്റർ ചിത്ര പറയുന്നു.
ഞങ്ങളുടെ കുടുംബം ഒരു വലിയ വേദനയിലൂടെ കടന്നു പോയപ്പോഴും എന്നെയും എൻ്റെ സഹോദരനെയും നന്നായി പഠിപ്പിക്കണം, നല്ല നിലയിലെത്തിക്കണം എന്നുള്ള ഈ പ്രതീക്ഷയിലായിരുന്നു എൻ്റെ അമ്മയും മറ്റ് ബന്ധുമിത്രാദികളും ആശ്വാസം കണ്ടെത്തിയിരുന്നത്. അപ്പോൾ ഞാൻ ഈ തീരുമാനത്തെ പറയുമ്പോൾ അവരുടെയൊക്കെ പ്രതീക്ഷകൾ, പ്രത്യേകിച്ച് എൻ്റെ അമ്മച്ചിക്ക് എന്നെക്കുറിച്ചുള്ള പ്രതീക്ഷകളെല്ലാം തകരുമെന്നും അതവർക്ക് ഒത്തിരിയധികം വേദന ഉളവാക്കുമെന്നും എനിക്ക് തോന്നിയതുകൊണ്ട് എനിക്ക് തീരുമാനത്തെ പറയുവാൻ ആദ്യമൊക്കെ ഭയങ്കര മടിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു, ഞാൻ അമ്മയെയും ആങ്ങളെയും പിരിഞ്ഞ് എങ്ങനെ ജീവിക്കും എന്നും എനിക്ക് തോന്നി. ഉള്ള ധൈര്യമൊക്കെ സംഭരിച്ച് ഒരു ദിവസം ഞാനിത് അമ്മയോട് പങ്കുവെച്ചപ്പോൾ അമ്മ ഇതിനെ യാതൊരു വിധത്തിലും അനുകൂലിക്കുമെന്ന് എനിക്ക് തോന്നിയില്ല. അതേസമയം എൻ്റെ മനസ്സിൽ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കണം, ഈശോയുടെ കൂടെ ആയിരിക്കണം എന്നുള്ള ഈ ഒരു ആഗ്രഹം വളരെ ശക്തിയായി തോന്നുവാൻ തുടങ്ങി. ഈ അവസരത്തിൽ ഞങ്ങളുടെ സ്കൂളിൽ തിരുരക്ത ആരാധക സന്യാസ സമൂഹത്തിലെ 2 സിസ്റ്റർമാർ വരികയും അവരുടെ സഭയെ പരിചയപ്പെടുത്തി തന്നതോടൊപ്പം തിരുരക്തത്തിൻ്റെ മഹാത്മ്യത്തെക്കുറിച്ച്, തിരുരക്തത്തിൻ്റെ ശക്തിയെക്കുറിച്ച് വളരെ ലളിതമായി ഞങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തന്നു. അവരുമായുള്ള കൂടിക്കാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഈ ലോകത്തിൽ ഏറ്റവും ശക്തിയുള്ളത് ഈശോയുടെ തിരുരക്തമാണ്. മറ്റുള്ള വിശുദ്ധന്മാരുടെ മാധ്യസ്ഥം യാചിക്കുന്നതിലും എനിക്ക് എളുപ്പം കാര്യം സാധിച്ചു കിട്ടുന്നത് ഈശോയുടെ തിരുരക്തത്തിൻ്റെ ശക്തിയെ വിളിച്ചപേക്ഷിക്കുമ്പോഴാണ് എന്നെൻ്റെ മനസ്സിൽ തോന്നി. അവർ തന്ന അനേകം പ്രാർത്ഥനകളുടെ കൂടെ ഒരു ചെറിയ മലയാള പുസ്തകത്തിൽ ഈശോയുടെ തിരുരക്തത്തിൻ്റെ ജപമാലയും ഞാൻ കണ്ടു.
ഈ ജപമാലയിൽ 7 രഹസ്യങ്ങളാണുള്ളത്. ഈശോ തൻ്റെ ജീവിതത്തിൽ രക്തം ചിന്തിയ 7 സന്ദർഭങ്ങൾ. ഞാൻ ഈ പുസ്തകത്തിലെ പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ കാൽവരിയിലെ കുരിശിൽ ഓരോ തുള്ളി രക്തം ഇറ്റിറ്റ് വീണ് കുരിശിൽ തൂങ്ങിക്കിടക്കുന്നത് എൻ്റെ മനസ്സിൽ സങ്കല്പിച്ച് ആ കുരിശിൻ്റെ ചുവട്ടിൽ പരിശുദ്ധ അമ്മയോടൊപ്പം ഞാനും ചേർന്ന് നിൽക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. എൻ്റെ ഈശോയെ, എനിക്കാരെയും വേദനിപ്പിച്ച്, പ്രത്യേകിച്ച് എൻ്റെ അമ്മച്ചിയുടെ സങ്കടപ്പെടുന്ന മുഖം കണ്ട് മഠത്തിൽ ചേരുവാൻ ആഗ്രഹമില്ല. കാരണം അവരുടെയൊക്കെ സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടിയാണ് എനിക്ക് പോകേണ്ടത്. ആരുടെയും മനസ്സ് മാറ്റുവാൻ എനിക്ക് സാധ്യമല്ല. ഈശോയെ, അവിടുന്ന് തന്നെ പ്രവർത്തിച്ച് അവരുടെ ജീവിതത്തിൽ അവരുടെ മനസ്സിൽ ഒരു മാറ്റം നൽകി എന്നെ ഈ തീരുമാനത്തിന് പ്രോത്സാഹിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അനേക മാസത്തെ പ്രാർത്ഥനകൾക്ക് ശേഷം എൻ്റെ 10ാം ക്ലാസ്സിലെ റിസൾട്ടൊക്കെ വരാറായ സമയത്ത് എൻ്റെ അമ്മച്ചി എന്നോട് പറഞ്ഞു, എൻ്റെ മോളെ, നിൻ്റെ ഇഷ്ടമാണ് എൻ്റെ ഇഷ്ടം. നീ എവിടെയായിരുന്നാലും സന്തോഷവതിയായിരിക്കുന്നത് കാണുവാനാണ് എനിക്കാഗ്രഹം. അങ്ങനെ എൻ്റെ അമ്മ എൻ്റെ ആഗ്രഹത്തെ പിന്തുണച്ചുകൊണ്ട് എനിക്കാവശ്യമായ എല്ലാ സാധനങ്ങളും വാങ്ങിത്തന്ന് എന്നെ വളരെ സന്തോഷത്തോടു കൂടി അനുഗ്രഹിച്ച് മഠത്തിലേക്ക് യാത്രയാക്കി. ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, ആ ചെറിയ പ്രായത്തിൽ ഇത്രയും വലിയൊരു തീരുമാനമെടുക്കുവാൻ എന്നെ സഹായിച്ചത് ഈശോയുടെ തിരുരക്തമാണ്.
സന്യാസിനിയായപ്പോൾ സഭാ അധികാരികൾ തന്നെ നഴ്സിംഗ് പഠിക്കുവാൻ ഇറ്റലിയിലേക്ക് അയച്ചുവെന്നും തന്റെ പരീക്ഷാ ദിനങ്ങളിൽ താൻ ഈശോയുടെ തിരുരക്തത്തോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി നഴ്സിംഗിൽ ഒന്നാം റാങ്കോടെ പാസ്സാകാൻ സാധിച്ചെന്നും സിസ്റ്റർ ചിത്ര പറയുന്നു. റോമിലെ ബംബിനോ ജേസു പീഡിയാട്രിക് ആശുപത്രിയിൽ നേഴ്സായി ജോലിയിൽ പ്രവേശിച്ച സമയത്താണ് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്റെ ആശുപത്രി സന്ദർശിച്ചതെന്നും പാപ്പയുടെ സന്ദർശനം തനിക്ക് മറക്കാനാവാത്ത ഒരു അനുഭവമായിരുന്നുവെന്നും സിസ്റ്റർ ചിത്ര പറയുന്നു. ബംബിനോ ജേസു പീഡിയാട്രിക് ആശുപത്രിയിൽ നേഴ്സായി ജോലി ചെയ്യവേ ഒത്തിരി കുഞ്ഞുങ്ങൾ രോഗപീഠകളിലൂടെ കടന്നു പോകുന്നത് കണ്ടുവെന്നും ആ കുഞ്ഞുങ്ങളുടെ സഹനങ്ങൾ ഈശോയുടെ തിരുരക്തത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ കുഞ്ഞുങ്ങൾക്ക് അത്ഭുതകരമായ രോഗശാന്തി ലഭിക്കുന്നത് കാണുവാൻ സാധിച്ചെന്നും സിസ്റ്റർ ചിത്ര പറയുന്നു.
എൻ്റെ പഠനത്തിന് ശേഷം ഞാൻ വത്തിക്കാൻ്റെ ബംബിൻജേസു പീഡിയാട്രിക് ഹോസ്പിറ്റലിൽ നേഴ്സായി ജോലി ചെയ്തു. ആ അവസരത്തിൽ അനേകം കുഞ്ഞുമക്കളെ കാണുവാനും അവരുടെ സഹനങ്ങളിൽ പങ്കുചേരുവാനും കർത്താവ് എന്നെ അനുഗ്രഹിച്ചു. ആ കുഞ്ഞുമക്കളുടെ സഹനങ്ങളൊക്കെയും ഈശോയുടെ കുരിശിലെ സഹനത്തോടുകൂടി ഈശോയുടെ തിരുരക്തത്തിന്റെ മാധ്യസ്ഥം വഴി ഞാൻ ദൈവത്തിന് കാഴ്ചവെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ നടക്കുന്നത്, അത്ഭുതകരമായ രോഗശാന്തി ലഭിക്കുന്നത് കാണുവാനുള്ള അനുഗ്രഹം എനിക്ക് ലഭിച്ചു.
മൈസൂരിലും ബാംഗ്ലൂരിലുമായി സന്യാസ പരിശീലനം പൂർത്തിയാക്കിയ സിസ്റ്റർ 2009 ജൂലൈ 1-ന് തിരുരക്തത്തിന്റെ തിരുനാൾ ദിനത്തിൽ തന്റെ പ്രഥമ വ്രതവാഗ്ദാനം ചെയ്തു. സിസ്റ്റർ ചിത്ര ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും ഈശോയുടെ തിരുരക്തത്തിന്റെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാറുണ്ട്.
കർത്താവായ യേശുവേ, കുരിശിൽ അങ്ങ് ഞങ്ങൾക്കായി ചിന്തിയ തിരുരക്തത്തെ പ്രതി മറ്റുള്ളവരെ സമ്പന്നരാക്കുന്നതിനായി സ്വയം നഷ്ടം വരിക്കാൻ സന്നദ്ധമാകുന്ന സ്നേഹത്തിൻ്റെ രഹസ്യത്തിലൂടെ ഞങ്ങളെ അങ്ങ് നയിക്കണമേ.
പഠിക്കാൻ മിടുക്കിയായിരുന്നതിനാൽ സിസ്റ്റർ ചിത്രയെ ഡോക്ടറാക്കുവാനായിരുന്നു കുടുംബാംഗങ്ങളുടെയും ബന്ധുക്കളുടെയും ആഗ്രഹം. എന്നാൽ സിസ്റ്റർ ചിത്രയ്ക്ക് ദൈവത്തിനായി സേവനം ചെയ്യാനായിരുന്നു താല്പര്യമെന്നും താൻ മഠത്തിൽ ചേർന്ന് 2 വർഷത്തിനു ശേഷം സിസ്റ്റർ ചിത്രയും സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വന്നുവെന്നും സിസ്റ്റർ ചിത്രയുടെ കുടുംബാംഗവും സഹസന്യാസിനിയുമായ സിസ്റ്റർ മഞ്ജുഷ പറയുന്നു.
സിസ്റ്റർ ചിത്ര പഠിക്കാൻ നല്ല മിടുക്കിയായിരുന്നതിനാൽ സിസ്റ്റർ പഠിച്ച് ഒരു ഡോക്ടറാകണമെന്നായിരുന്നു സിസ്റ്ററിൻ്റെ കുടുംബാംഗങ്ങളുടെയും ബന്ധുക്കളുടെയും അയൽക്കാരുടെയും ആഗ്രഹം. എന്നാൽ സിസ്റ്റർ ചിത്രയ്ക്ക് തൻ്റെ ജീവിതം യേശുവിനായി സമർപ്പിച്ച് യേശുവിന് സേവ ചെയ്യണമെന്നായിരുന്നു സിസ്റ്ററിൻ്റെ ആഗ്രഹം. അതനുസരിച്ച് ഞാൻ മഠത്തിൽ ചേർന്ന് 2 വർഷത്തിന് ശേഷം സിസ്റ്റർ ചിത്രയും തിരുരക്ത ആരാധന സഭയിൽ ചേർന്നു ഒരു ഉത്തമ സന്യാസിനിയായി എന്നത് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ബാംഗ്ലൂരിലെ തിരുരക്ത ആരാധനി സന്യാസിനി സമൂഹത്തിന്റെ പ്രൊവിൻഷ്യലേറ്റിൽ ശുശ്രൂഷ ചെയ്യുകയാണ് സിസ്റ്റർ ചിത്ര ഇപ്പോൾ. സിസ്റ്ററുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും പിന്തുണയും പ്രോത്സാഹനവും നൽകി സഭയുടെ പ്രൊവിൻഷ്യൽ സുപ്പീരിയർ സിസ്റ്റർ മിനിയും മറ്റു സന്യാസിനിമാരും ഒപ്പമുണ്ട്. തലശ്ശേരി അതിരൂപതയിലെ കരിക്കോട്ടക്കരി പുളിക്കക്കുന്നേൽ സെബാസ്റ്റ്യൻ വത്സമ്മ ദമ്പതികളുടെ മൂത്ത മകളാണ് സിസ്റ്റർ ചിത്ര.
ഇനി പോയ വാരത്തിൽ ആഗോള സഭയിൽ നടന്ന പ്രധാന വാർത്തകളിലേക്കും സംഭവങ്ങളിലേക്കും ഒരു തിരിഞ്ഞുനോട്ടം. ക്രൈസ്തവ വിശ്വാസത്തിന്റെ നെടുംതൂണായ വിശുദ്ധ കുരിശിനോടുള്ള അവഹേളനവും ധിക്കാരവും സംസ്ഥാനത്ത് വീണ്ടും സജീവമാവുകയാണ്. താമരശ്ശേരി രൂപതയിലെ കക്കാടംപൊയിലിലെയും പാലാ പൂഞ്ഞാറിലെ പുല്ലേപ്പാറയിലുമാണ് ഏറ്റവും ഒടുവിലായി കുരിശിന്മേലുള്ള ഇത്തരം അഴിഞ്ഞാട്ടം അരങ്ങേറിയത്. ഈ പ്രവണതയ്ക്കെതിരെ KCYM-ന്റെയും SMYM-ന്റെയും നേതൃത്വത്തിൽ വിവിധ അതിരൂപതകളിൽ ശക്തമായ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി താമരശ്ശേരി രൂപതയിലെ കക്കാടംപൊയിലും പാലാ പൂഞ്ഞാർ രൂപതയിലെ പുല്ലേപ്പാറയും സന്ദർശിച്ച യുവാക്കളാണ് വിശുദ്ധ കുരിശിനെ അവഹേളിച്ച് പെരുമാറിയത്. വിശുദ്ധ കുരിശിനു മുകളിൽ കയറി നിന്ന് ഫോട്ടോകൾ എടുക്കുകയും അത് സോഷ്യൽ മീഡിയകൾ വഴി പ്രചരിപ്പിക്കുകയും ചെയ്ത് ക്രൈസ്തവ വിശ്വാസത്തെ ആകമാനം പുച്ഛിച്ചു തള്ളും വിധമായിരുന്നു കാഴ്ചകൾ. കുരിശിന്മേൽ രാഷ്ട്രീയ പാർട്ടികളുടെ പേരുകൾ വരെ എഴുതിച്ചേർത്തതും ക്രൈസ്തവ സമൂഹത്തെ ഒന്നടങ്കം വേദനയിലാഴ്ത്തിയിരുന്നു. ഇത്തരം ആഭാസങ്ങളും അഴിഞ്ഞാട്ടങ്ങളും വീണ്ടും ആവർത്തിക്കപ്പെട്ടതോടെയാണ് വിവിധ രൂപതകളിലെ ക്രൈസ്തവ സംഘടനകൾ പ്രതികരണവും പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. താമരശ്ശേരി രൂപതയിലെ കക്കാടംപൊയിലിലെ സംഭവത്തിനെതിരെ കാവൽ സമരമാണ് KCYM സംഘടിപ്പിച്ചത്. പ്രതിഷേധം താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ഉദ്ഘാടനം ചെയ്തു. വർദ്ധിച്ചുവരുന്ന ക്രൈസ്തവ വിരുദ്ധ അവഹേളനങ്ങൾക്കെതിരെ തലശ്ശേരി അതിരൂപത KCYM SMYM പന്തം കൊളുത്തിയായിരുന്നു പ്രതിഷേധിച്ചത്.
ഇരിങ്ങാലക്കുട രൂപത KCYM Aloor town മുതൽ BLM Kurishupalli വരെ മുട്ടിന്മേൽ ഇഴഞ്ഞായിരുന്നു പ്രതിഷേധം അറിയിച്ചത്. കാഞ്ഞിരപ്പള്ളി രൂപത SMYMന്റെ നേതൃത്വത്തിൽ കുരിശിന്റെ വഴി ചൊല്ലി പ്രാർത്ഥിച്ചായിരുന്നു വിശുദ്ധ കുരിശിനെ അവഹേളിച്ചവർക്ക് മറുപടി നൽകിയത്. വിശുദ്ധ കുരിശിനെ അധിക്ഷേപിച്ച നാട്ടിൽ തീവ്രവാദം വളർത്തുന്നവരുടെ മാനസാന്തരത്തിനായി എന്ന തലക്കെട്ടോടെയായിരുന്നു പ്രാർത്ഥനായജ്ഞം നടത്തിയത്. കോട്ടയം ക്നാനായ സഭ KCYL വിശുദ്ധ കുരിശിന് ചുവട്ടിൽ മെഴുകുതിരികൾ കത്തിച്ചും ദുഃഖം പ്രകടിപ്പിച്ചു. തൃശൂർ അതിരൂപത ഫൊറോനകളിലെ KCYM സംയുക്തമായിട്ടായിരുന്നു പ്രതിഷേധം നടത്തിയത്. കൂടാതെ പാലക്കാട് രൂപത കത്തോലിക്ക കോൺഗ്രസും പ്രതിഷേധം രേഖപ്പെടുത്തി. കുരിശിനെ അവഹേളിക്കുന്ന യുവാക്കളെ നിലയ്ക്കു നിർത്താൻ മാതാപിതാക്കൾ തയ്യാറാകണമെന്ന് KCBC temperance മൂവ്മെന്റും ആവശ്യപ്പെട്ടു.
വിശുദ്ധ കുരിശിനെ അവഹേളിച്ച സംഭവത്തിൽ ശക്തമായ പ്രതികരണവുമായി KCBC media commission chairman Mar Joseph Pamplany. ഈ സംഭവം ക്രിസ്ത്യാനിയുടെ നെഞ്ചിൽ ചവിട്ടുന്ന വേദന വിശ്വാസികളിൽ ഉണ്ടാക്കിയെന്നും ഇത്തരം സംഭവങ്ങൾക്ക് പിന്നിൽ സംഘടിതമായ നീക്കങ്ങളുണ്ടെന്നും മാർ ജോസഫ് പാംപ്ലാനി ഷെക്കീന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
താമരശ്ശേരി രൂപതയിലെ കക്കാടംപൊയിലെയും പൂഞ്ഞാറിലെ പുല്ലേപ്പാറയിലെയും കുരിശിനെ അവഹേളിച്ച സംഭവത്തിൽ ശക്തമായ പ്രതികരണവുമായി KCBC media commission chairman Mar Joseph Pamplany രംഗത്ത്. വിശുദ്ധ കുരിശിനെ ചവിട്ടുക, അതിനെ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയുടെ നെഞ്ചിൽ ചവിട്ടുന്ന വേദന ഉണ്ടായിട്ടുണ്ടെന്നും ഇത് അധികാരികളെ അറിയിക്കുകയാണെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
വിശുദ്ധ കുരിശിനെ ചവിട്ടുക, അതിനെ അധിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ വിശ്വാസത്തെയും വിശ്വാസിയെയും അധിക്ഷേപിക്കുക എന്ന് മാത്രമല്ല, ഒരു ക്രിസ്ത്യാനിയുടെ നെഞ്ചിൽ ചവിട്ടിയ അത്രയും വേദന ക്രൈസ്തവ വിശ്വാസികൾക്ക് ഇത്തരത്തിലുള്ള വികലമായ പ്രവർത്തനങ്ങളുടെ പേരിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് ബന്ധപ്പെട്ടവരെ സ്നേഹപൂർവ്വം അറിയിക്കുകയാണ്.
ഇതര മതങ്ങളെ അധിക്ഷേപിച്ചും മതചിഹ്നങ്ങളെ പരിഹസിച്ചുമുള്ള നീക്കങ്ങൾ അപകടകരമാണെന്നും ഇത് IS പോലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന്റെ ഭാഗമാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും മാർ ജോസഫ് പാംപ്ലാനി വ്യക്തമാക്കി.
ഇതര മതത്തെ അധിക്ഷേപിച്ചും ആ മതചിഹ്നങ്ങളെ പരിഹസിച്ചുമുള്ള നീക്കങ്ങൾ അപകടകരമാണ്. ഇത് IS പോലെയുള്ള ഭീകരവാദ പ്രസ്ഥാനങ്ങളിലേക്കുള്ള റിക്രൂട്ട്മെന്റിന്റെ ഭാഗമാണോ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ എന്നുപോലും സംശയിക്കുന്നവരുണ്ട് എന്നുകൂടി സ്നേഹബുദ്ധിയ മനസ്സിലാക്കുക. ഇവിടുത്തെ ക്രൈസ്തവർ ഒരിക്കലും വർഗീയമായി പ്രതികരിക്കാൻ താല്പര്യമില്ലാത്തവരാണ്. ഈ ഒരു സംഭവത്തെയും വർഗീയവൽക്കരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ക്രൂശിതനായ ക്രിസ്തു നിതാന്തമായ ക്ഷമയുടെയും അതിരുകളില്ലാത്ത സ്നേഹത്തിന്റെയും സന്ദേശമാണ് ക്രൈസ്തവരെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള അപമാനങ്ങളെയും അധിക്ഷേപങ്ങളെയും പ്രതികാര ബുദ്ധിയോടെയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടികൾ നൽകണമെന്ന ചിന്തയോടെയോ ഞങ്ങൾ സമീപിക്കാറില്ല. സുവിശേഷത്തോടും ക്രിസ്തുവിൻ്റെ പ്രബോധനങ്ങളോടുമുള്ള ഞങ്ങളുടെ ആത്മാർത്ഥതയെയും സുവിശേഷ മൂല്യങ്ങളോടുള്ള ഞങ്ങളുടെ പ്രതിബദ്ധതയെയും ആരും തെറ്റിദ്ധരിക്കരുത്. അത് കഴിവില്ലായ്മയായി വിലയിരുത്തരുത്. മറിച്ച് ഇത്തരത്തിലുള്ള നടപടികൾ ആവർത്തിക്കപ്പെടുന്നില്ല എന്നുറപ്പുവരുത്താൻ ഭരണകൂടം ജാഗ്രത പുലർത്തണം എന്ന് സ്നേഹബുദ്ധിയെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത്തരത്തിൽ തെറ്റായ പ്രവർത്തനങ്ങൾ നടത്തുന്ന മക്കളെ തിരുത്താൻ മാതാപിതാക്കൾക്കും മതപരിശീലകർക്കും വ്യക്തമായ ഉത്തരവാദിത്വമുണ്ട് എന്ന് തിരിച്ചറിയണം. ഇല്ല എങ്കിൽ ഇത്തരം ക്രിമിനൽ മനോഭാവങ്ങളുമായി വളരുന്ന ഒരു തലമുറ ചെന്നെത്തുന്നത് തീവ്രവാദികളുടെ കൂടാരങ്ങളിലായിരിക്കും എന്നതും മറക്കരുത്.
ഇത്തരം തെറ്റായ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന യുവജനങ്ങളെ തിരുത്താൻ മാതാപിതാക്കളും അവരുടെ മതത്തിലെ നേതാക്കളും തയ്യാറാകണമെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു.
താമരശ്ശേരി കക്കാടംപൊയിലിലെ വിശുദ്ധ കുരിശിനെ അപമാനിച്ചത് സഹിക്കാവുന്ന ഒന്നല്ലെന്നും അത് നാളെ വരാനിരിക്കുന്ന ആക്രമണത്തിന്റെ സൂചനയാണെന്നും ഇതിനെതിരെ ശക്തമായി പ്രതികരിക്കേണ്ട സമയമാണെന്നും താമരശ്ശേരി രൂപതാധ്യക്ഷൻ മാർ റെമിജിയോസ് ഇഞ്ചനാനിയിൽ ഷെക്കീന ചർച്ച് ബീറ്റ്സിൽ പങ്കുവച്ചു.
മത തീവ്രവാദ കക്ഷികൾ വിവിധ രീതിയിൽ രൂപത്തിൽ നമ്മളുടെ ആക്രമിക്കുമ്പോൾ നമുക്ക് കണ്ടില്ല കേട്ടില്ല എന്ന് നമുക്കിനി കരുതിയിരിക്കാൻ സാധിക്കുകയില്ല. നമുക്കേവർക്കും വിജയത്തിൻ്റെയും അഭിമാനത്തിൻ്റെയും ചിഹ്നമായ കുരിശിനെ എന്ത് കാരണത്തിൻ്റെ പേരിലും അപമാനിക്കുക, അത് നമുക്ക് സഹിക്കാൻ സാധിക്കുന്നതല്ല. അത് നമുക്ക് ഈ ഒരു പ്രതിസന്ധി നമുക്ക് നാളെ കടന്നു വരാനിരിക്കുന്ന ആക്രമണത്തിൻ്റെ സൂചനയായിട്ട് മനസ്സിലാക്കുകയും ഇതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ട ഒരു കാലമായി എന്ന് ഓർക്കുക. നമ്മുടെ വിശ്വാസം സംരക്ഷിക്കപ്പെട്ടേ മതിയാവൂ. നമ്മുടെ കുരിശിനെ അപമാനിക്കുക അത് ഹീനമായ പ്രവൃത്തിയാണ്. ഇത് ഗൂഢമായ ലക്ഷ്യത്തോടുകൂടി വളരെ തന്ത്രപരമായിട്ടുള്ള നീക്കമായി നമുക്കിതിനെ വിലയിരുത്താൻ കഴിയുകയാണ്. കക്കാടംപൊയിൽ എന്ന പ്രദേശം വളരെ നാളുകളായി കുടിയേറ്റ പ്രദേശമാണ്. 80 വർഷത്തിലധികമായി ആളുകൾ കുടിയേറി താമസിക്കുകയും കുടിയേറ്റത്തിൽ നമ്മുടെ വിശ്വാസത്തിൻ്റെ അഭിമാനചിഹ്നമായ കുരിശിനെ നാം അവിടെ സ്ഥാപിക്കുകയും ചെയ്തതാണ്. കുരിശിൻ്റെ വഴി നടത്തി ആളുകൾ ആ കുരിശുമലയിലേക്ക് കുരിശിനെ വന്ദിച്ചുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് കുരിശിനെ മഹത്വപ്പെടുത്തിക്കൊണ്ട് തീർത്ഥയാത്ര ചെയ്യുന്ന ആ കുരിശിനെയാണ് ഒരു വിഭാഗം ആളുകൾ അപമാനിച്ചിരിക്കുന്നത്. നമുക്ക് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ വലിയൊരു പ്രതിസന്ധിയെ നേരിടണം. കുരിശിനെ അപമാനിച്ചവർക്ക് എല്ലാവിധത്തിലുള്ള ശിക്ഷയും വാങ്ങി നൽകുവാൻ കഴിയണം നമുക്ക്. അതുകൊണ്ട് ഈ ഒരു കാലഘട്ടം നമ്മോട് പറയുക, ഈ ഒരു കുരിശിനെ അവഹേളിച്ച ഒരു സംഭവത്തെ ഒറ്റപ്പെട്ട സംഭവമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. സംഘടിതമായിട്ടുള്ള ആക്രമണം ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് നമുക്ക് വായിച്ചെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനിയും നാം ഉണരേണ്ട സമയമാണ്. നമുക്ക് ഉണരണം. ഒരുമിച്ച് നിന്ന് ഈ വലിയൊരു പ്രതിസന്ധിയെ നമുക്ക് നേരിടണം. അതിന് നമുക്ക് ഒരുമിച്ച് നിൽക്കാം.
ആന്ധ്രാപ്രദേശിലെ പാവങ്ങളുടെ ആശ്രയമായി മാറുന്ന ഈശോയുടെ തിരുഹൃദയപുത്രിമാരുടെ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാകുന്നു. തിരുഹൃദയപുത്രിമാരുടെ സഭാസ്ഥാപകയായ വിശുദ്ധ തെരേസ വെഴ്സേരിയുടെ തിരുനാൾ ദിനത്തിലും ഇവർ കർമ്മനിരതരാണ്.
ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലെ ബണ്ടുമില്ലി എന്ന സ്ഥലത്താണ് ഈശോയുടെ തിരുഹൃദയ പുത്രിമാരുടെ സന്യാസിനി സമൂഹം തങ്ങളുടെ മിഷൻ പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. ഇവർ തങ്ങളുടെ ജീവിതം പാവങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുകയാണ്. വിജയവാഡ രൂപതയുടെ കീഴിലാണ് ഈശോയുടെ തിരുഹൃദയ പുത്രിമാരുടെ സന്യാസിനി സഭയിലെ അംഗമായ സിസ്റ്റർ ഷൈബി, സിസ്റ്റർ ബിന്ദു എന്നീ സന്യാസിനിമാർ തങ്ങളുടെ ശുശ്രൂഷകൾ നിർവഹിക്കുന്നത്. ആതുര സേവനവും ഇടവക പ്രവർത്തനവുമാണ് ഇവിടെയുള്ള ഇവരുടെ പ്രേക്ഷിത പ്രവർത്തന മേഖല. വിദ്യാഭ്യാസം വളരെ കുറഞ്ഞ ആളുകളാണ് ഇവിടെയുള്ളത്. തങ്ങളുടെ അനുദിന ജീവിതത്തിൽ ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടൽ തങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിച്ചിട്ടുണ്ടെന്നും തങ്ങളെ സ്നേഹിക്കുന്ന ഒരു ജനസമൂഹമാണ് ചുറ്റുമുള്ളതെന്നും ഹോമിയോപ്പതി ഡോക്ടറായി സേവനം ചെയ്യുന്ന സിസ്റ്റർ ഷൈബി പറഞ്ഞു.
സമർപ്പിതർ നേരിടുന്ന തിക്താനുഭവങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഞങ്ങളിവിടെ സ്നേഹം കൊണ്ട് പൊതിയപ്പെടുന്നു എന്ന് സിസ്റ്റർ ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്. കാരണം അത്രമാത്രം നമ്മുടെ കാര്യങ്ങളിൽ അവർ ശ്രദ്ധാലുക്കളാണ്. നമ്മളെന്ത് ഭക്ഷിക്കുന്നു, നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടോ, അതൊക്കെ ഇങ്ങനെ നോക്കി നടത്തി തരുന്ന സ്നേഹിക്കുന്ന ഈ ജനസമൂഹത്തിന് മുമ്പിൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ആയിരിക്കുന്നതിൽ ഞാനും എൻ്റെ സഹോദരിയും ഒരുപാട് ഒരുപാട് സന്തോഷവതികളാണ്.
തിരുഹൃദയ പുത്രിമാരുടെ സഭാസ്ഥാപകയായ വിശുദ്ധ തെരേസ വെർസേരിയുടെ തിരുനാൾ ആചരിക്കുന്ന ദിനത്തിലും ഇവർ വളരെയധികം സന്തോഷവതികളാണ്. ലാഭേച്ഛ ഒന്നുമില്ലാതെ ദൈവത്തിനായി മാത്രം ഉഴിഞ്ഞുവച്ച തങ്ങളുടെ ജീവിതം കൊണ്ട് ഒരു ജില്ലയിലെ സാധാരണക്കാരായ ആളുകളെ തിരിച്ചറിവിന്റെ പ്രകാശത്തിലേക്ക് കൈപിടിച്ചു നടത്തുകയാണ് ഇവർ.
മഹാമാരിയുടെ ദുരിതങ്ങൾ ഒഴിയും മുൻപേ പ്രളയ ദുരിതം കൂടി നേരിടേണ്ടി വന്ന വിയറ്റ്നാമീസ് ജനതയ്ക്ക് കൈത്താങ്ങായി കത്തോലിക്ക സഭാരംഗത്ത്. സന്നദ്ധ പ്രവർത്തകരായി മുൻപന്തിയിൽ അണിനിരന്ന വൈദികരുടെയും സന്യസ്തരുടെയും സേവനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയാണ്.
സെൻട്രൽ വിയറ്റ്നാമിൽ വ്യാപക നാശനഷ്ടങ്ങളും ജീവഹാനിയും ഉളവാക്കി ഭീതി പരത്തിയ പ്രളയത്തിലാണ് സഭയുടെ സേവനങ്ങൾ മാതൃകയാവുന്നത്. കനത്ത കൊടുങ്കാറ്റിലും വെള്ളപ്പൊക്കത്തിലും ഭവനങ്ങൾ നഷ്ടമായവർക്ക് സങ്കേതമായിരിക്കുകയാണ് വിവിധ ദേവാലയങ്ങളും സഭാ സ്ഥാപനങ്ങളും. പലയിടങ്ങളിൽ ഒറ്റപ്പെട്ടവർക്കും കുടുങ്ങിപ്പോയവർക്കും ബോട്ടുകളിൽ ഭക്ഷണവും ജലവും എത്തിക്കാനും അവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാനും വൈദികരും സമർപ്പിതരും ഉൾപ്പെടെയുള്ളവർ മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. നൂറുകണക്കിന് ദുരിതബാധിതർക്കാണ് Daughters of Our Lady of Visitation സഭാംഗങ്ങൾ ആശ്രയവും സഹായവുമായി മാറിയിരിക്കുന്നത്. വൃദ്ധർ, കുഞ്ഞുങ്ങൾ, സ്ത്രീകൾ, രോഗികൾ എന്നിവർക്ക് മുൻഗണന നൽകിയുള്ള ഈ സന്യാസിനിമാരുടെ ചിത്രങ്ങൾ കാരുണ്യത്തിന്റെ പ്രതിഫലനങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ഇടം നേടിയിരിക്കുകയാണ്.
സംവരണേതര വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഏർപ്പെടുത്തിയ 10% സംവരണത്തെക്കുറിച്ചും അധ്യാപക നിയമന അംഗീകാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ട് സീറോ മലബാർ സഭാ നേതൃത്വം മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. അധ്യാപക നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി.
103-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ രാജ്യത്ത് നിലവിൽ വന്ന സംവരണേതര വിഭാഗത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്ക് ഏർപ്പെടുത്തിയ 10% സംവരണത്തെക്കുറിച്ചും അധ്യാപക നിയമന അംഗീകാരവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അടിയന്തര നടപടി ആവശ്യപ്പെട്ടുമാണ് സീറോ മലബാർ സഭ Public Affairs Commission Chairman Archbishop Andrews താഴത്തും convener bishop Mar Thomas തറയിലും മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. EWS സംവരണം കേരളത്തിൽ നടപ്പിലാക്കിയ സർക്കാരിനെ അഭിനന്ദിച്ച പ്രതിനിധി സംഘം PSC നിയമനങ്ങളിൽ 2019 ജനുവരി മുതൽ മുൻകാല പ്രാബല്യം കൂടി നൽകണമെന്ന് മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. സംവരണാവകാശം നിശ്ചയിക്കുന്നതിൽ കേന്ദ്രം നൽകിയിരിക്കുന്ന മാനദണ്ഡങ്ങളിൽ സംസ്ഥാന സർക്കാർ കൂടുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത് പുനഃപരിശോധിക്കണം. ഇതുവഴി സംവരണത്തിന് അർഹരായ ധാരാളം പാവപ്പെട്ടവർക്ക് അർഹമായ സംവരണ ആനുകൂല്യം നഷ്ടമാകുന്നുവെന്നും മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ പറയുന്നു. സാമ്പത്തിക സംവരണത്തെക്കുറിച്ച് നിക്ഷിപ്ത താൽപര്യക്കാർ നടത്തുന്ന വ്യാജ പ്രചരണങ്ങളെക്കുറിച്ചും സഭാ നേതൃത്വം മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചു. ഉന്നയിക്കപ്പെട്ട വിഷയങ്ങൾ പരിശോധിച്ച് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായി സീറോ മലബാർ സഭ മീഡിയ കമ്മീഷൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. ന്യൂനപക്ഷക്ഷേമ വകുപ്പിന് കീഴിലുള്ള ന്യൂനപക്ഷക്ഷേമ പദ്ധതികളുടെ നടത്തിപ്പിൽ കേരളത്തിലെ ക്രൈസ്തവ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന അനീതിപരമായ അവഗണനയെക്കുറിച്ചും പ്രതിനിധി സംഘം മുഖ്യമന്ത്രിയെ അറിയിച്ചു. ന്യൂനപക്ഷ ക്ഷേമ പദ്ധതികളിലെ 80-20 അനുപാതം അംഗീകരിക്കാനാവില്ല. ന്യൂനപക്ഷ കമ്മീഷൻ ആക്ടിൽ കമ്മീഷൻ അംഗങ്ങളുടെ നിയമനവുമായി ബന്ധപ്പെട്ട് 2017-ൽ വരുത്തിയ ഭേദഗതി റദ്ദു ചെയ്യണമെന്നും മുഖ്യമന്ത്രിക്ക് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. ആയിരക്കണക്കിന് അധ്യാപക നിയമനങ്ങൾക്ക് സർക്കാരിന്റെ അംഗീകാരം ലഭിക്കാത്ത സാഹചര്യം സൃഷ്ടിക്കുന്ന ബുദ്ധിമുട്ടുകൾ ആർച്ച് ബിഷപ്പ് മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചു. ന്യൂനപക്ഷ മാനേജ്മെന്റുകൾക്ക് ഭരണഘടന അനുവദിച്ചിരുന്ന നിയമനാവകാശം നിലനിർത്തിക്കൊണ്ട് ഒരു ഒറ്റത്തവണ ഒത്തുതീർപ്പിലൂടെ പ്രശ്നം പരിഹരിക്കണമെന്നും മുഖ്യമന്ത്രിയോട് ആർച്ച് ബിഷപ്പ് അഭ്യർത്ഥിച്ചു.
സംസ്ഥാനത്ത് അവയവ മാഫിയ സജീവമാണെന്ന് Kidney Federation of India chairman Father Davis Chiramel. മരണശേഷമുള്ള അവയവദാനം കുത്തനെ കുറഞ്ഞതാണ് അവയവ മാഫിയ പ്രബലമാകാൻ കാരണമെന്നും ഫാദർ ഡേവിസ് ചിറമേൽ പറഞ്ഞു.
കുടുംബങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമുള്ള അവയവദാനത്തിന്റെ തോത് ഗണ്യമായി കുറഞ്ഞതാണ് സംസ്ഥാനത്ത് അവയവ മാഫിയ സജീവമാകുന്നതിന് കാരണമായിരിക്കുന്നതെന്നും ഇത്തരം റാക്കറ്റുകൾ കേരളത്തിലുണ്ടെന്ന് ജനങ്ങൾക്ക് മനപ്പാഠമാണെന്നും Kidney Federation of India chairman Father Davis Chiramel പറഞ്ഞു. മരണശേഷമുള്ള അവയവദാനം സംസ്ഥാനത്ത് നടക്കുന്നില്ല. രോഗികൾക്ക് കുടുംബങ്ങളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ അവയവം ലഭിക്കാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ശേഷമാണ് എത്ര വില കൊടുത്തും മാഫിയകളിൽ നിന്നും അവയവം വാങ്ങാൻ അവർ നിർബന്ധിതരാകുന്നതെന്നും ഫാദർ ഡേവിസ് ചിറമേൽ വ്യക്തമാക്കി.
തെരുവുകളിൽ അന്തിയുറങ്ങുന്നവരും സാമൂഹ്യ തിന്മകളിലും ചൂഷണക്കെണികളിലും അകപ്പെട്ടവരുമായ മനിലയിലെ അസംഖ്യം പിഞ്ചോമനകൾക്ക് സ്വർഗത്തിന്റെ സാന്ത്വന സ്പർശമാവുകയാണ് ഫാദർ മാത്യു ഡൌച്ചസിന്റെ നേതൃത്വത്തിലുള്ള അനക്ടി NK foundation.
22 വർഷങ്ങളായുള്ള സംഘടനയുടെ കുട്ടികളുടെ ഇടയിലുള്ള മിഷൻ വേല 50,000-ത്തിലധികം കുട്ടികൾക്കാണ് രക്ഷയുടെയും പ്രത്യാശയുടെയും പുതിയ ജീവിതങ്ങൾ സമ്മാനിച്ചത്.
കുടുംബവും സമൂഹവും ഉപേക്ഷിച്ച് അനാഥരും നിരാലംബരുമാക്കപ്പെട്ട മനിലയിലെ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങളെയാണ് ഫാദർ മാത്യു ഡൌച്ചസ് എന്ന ഫ്രഞ്ച് വൈദികന്റെ നേതൃത്വത്തിലുള്ള സംഘടന സംരക്ഷണവും കരുതലും നൽകി വളർത്തുന്നത്. മാലിന്യ കൂമ്പാരങ്ങളിലും ഭിക്ഷാടനത്തിലും വേശ്യാവൃത്തിയിൽ വരെയും ഉപജീവനം കണ്ടെത്തുന്ന കുട്ടികൾ മനിലയിൽ സർവ്വസാധാരണമായ കാഴ്ചയായി മാറിയ പശ്ചാത്തലത്തിലാണ് ഫാദർ മാത്യു ഡൌച്ചസ് തന്റെ ദൈവവിളി തിരിച്ചറിഞ്ഞ് തെരുവുകളിലേക്ക് ഇറങ്ങിച്ചെന്നത്. ചൂഷണത്തിനും മയക്കുമരുന്നിനും വിവിധ സാമൂഹ്യ തിന്മകൾക്കും ഇരകളാകുന്ന ഈ കുട്ടികളെ പ്രാർത്ഥന കൊണ്ടും സ്നേഹം കൊണ്ടും മാത്രമാണ് ഒരു സാധാരണ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാനാകുന്നത് എന്നാണ് ഫാദർ മാത്യു പറയുന്നത്. മാനസികമായി മറുതലിപ്പും വിഘടിത മനോഭാവമുള്ള കുട്ടികളുടെ മുറിവുകൾ ഉണക്കാൻ ദൈവത്തിന് മാത്രമാണ് കഴിയുകയുള്ളൂവെന്നും അപ്രകാരമുള്ള നിരവധി അത്ഭുതങ്ങൾക്കാണ് തങ്ങൾ നിരന്തരം സാക്ഷ്യം വഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സാമൂഹ്യ തിന്മകൾക്കെതിരെ സ്വരമുയർത്തേണ്ടതും പ്രവർത്തിക്കേണ്ടതും കാലഘട്ടത്തിന്റെ അനിവാര്യതയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2015 ഫിലിപ്പൈൻ സന്ദർശിച്ച വേളയിൽ ഫ്രാൻസിസ് പാപ്പ അനക് TNK സംഘടന ഏറ്റെടുത്തിട്ടുള്ള കുഞ്ഞുങ്ങളോടൊപ്പം സമയം ചെലവഴിച്ചിരുന്നു.
ബംഗ്ലാദേശിൽ ഞായറാഴ്ചകളിലെ ഓൺലൈൻ കുർബാനകൾക്ക് വിലക്കേർപ്പെടുത്താൻ കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ബംഗ്ലാദേശിന്റെ തീരുമാനം. വത്തിക്കാനിൽ നിന്നും നിർദ്ദേശം ലഭിച്ചതോടെയാണ് രാജ്യത്ത് ഞായറാഴ്ചകളിൽ ഓൺലൈൻ കുർബാനകൾ റദ്ദു ചെയ്യാൻ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്.
ബംഗ്ലാദേശിൽ ഞായറാഴ്ചകളിലെ ഓൺലൈൻ കുർബാനകൾക്ക് വിലക്കേർപ്പെടുത്താൻ തീരുമാനിച്ചതോടെ വിശ്വാസികൾക്കിടയിൽ നിന്നും സമ്മിശ്ര പ്രതികരണമാണ് പുറത്തുവരുന്നത്. കോവിഡ്-19 നേരിടാൻ ബംഗ്ലാദേശ് സർക്കാർ രാജ്യവ്യാപകമായി ലോക്ഡൌൺ പ്രഖ്യാപിക്കുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഫേസ്ബുക്ക് ലൈവ് വഴി CBCB online കുർബാനകളുടെ സംരക്ഷണം ആരംഭിച്ചിരുന്നു. പ്രത്യേക അവസരങ്ങളിൽ കുർബാനകളുടെ തത്സമയ പ്രക്ഷേപണം പരിഗണിക്കപ്പെടുമെന്ന് ഫാദർ അഗസ്റ്റിൻ റിബേറോ അഭിപ്രായപ്പെട്ടു. വത്തിക്കാനിൽ നിന്ന് നിർദ്ദേശം ലഭിച്ചതോടെയാണ് രാജ്യത്ത് ഞായറാഴ്ചകളിലെ ഓൺലൈൻ കുർബാനകൾ റദ്ദു ചെയ്തതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എന്നാൽ കോസ്റ്റ ബസാറിലെ റോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ പ്രവർത്തിക്കുന്ന കത്തോലിക്ക വികസന പ്രവർത്തകനായ ആന്റണി ജോസഫ് ഈ തീരുമാനത്തിൽ അസ്വസ്ഥത പ്രകടിപ്പിച്ചു. ഓൺലൈൻ കുർബാന എന്നേക്കുമായി നിർത്തുമെന്ന് ഇതിനർത്ഥമില്ലെന്നും രാജ്യത്തിന്റെ സ്ഥിതി കൂടുതൽ വഷളാകുകയാണെങ്കിൽ ഓൺലൈൻ കുർബാന വീണ്ടും ആരംഭിക്കപ്പെടാമെന്നും ബിഷപ്പ് റബീറോ വ്യക്തമാക്കി. എന്നാൽ സഭ മുൻതൂക്കം കൊടുക്കുന്നത് വിശ്വാസികളുടെ പങ്കാളിത്തത്തോടെയുള്ള പൊതു കുർബാനകൾക്കാണ്. വിശുദ്ധ കുർബാന ഒരു പ്രോഗ്രാമല്ല, ആഘോഷമാണെന്നും CBCB വ്യക്തമാക്കി. കാത്തലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ബംഗ്ലാദേശിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജ് വഴിയായിരുന്നു വാർത്ത പോസ്റ്റ് ചെയ്തത്.
സ്ഫോടനം തകർത്ത ബെയ്റൂട്ടിൽ പ്രാദേശിക കത്തോലിക്ക മാധ്യമങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ അനേകർക്ക് ആശ്വാസമാകുന്നു. ബെയ്റൂട്ടിലെ പ്രമുഖ കത്തോലിക്ക മാധ്യമമായ ടെലിലൂമിയറിന്റെ 12ഓളം സ്റ്റുഡിയോകൾ സ്ഫോടനത്തിൽ തകർന്നെങ്കിലും ദുരിതമനുഭവിക്കുന്ന ജനങ്ങൾക്ക് തങ്ങളുടെ ചാനലിലൂടെ ആത്മീയവും ഭൗതികവുമായ ആശ്വാസം എത്തിക്കുകയാണ് ഈ കത്തോലിക്ക ടെലിവിഷൻ ചാനൽ.
2 മില്യൺ US ഡോളറിന്റെ നഷ്ടമാണ് ടെലിലൂമിയർ ക്രിസ്ത്യൻ നെറ്റ്വർക്കിന് സ്ഫോടനത്തിലൂടെ സംഭവിച്ചതെന്ന് ജനറൽ മാനേജർ ജാക്വസ് എൽ കലാസി പറഞ്ഞു. ബെയ്റൂട്ട് തുറമുഖ പ്രദേശത്തുള്ള 10ഓളം സ്റ്റുഡിയോകളാണ് ടെലിലൂമിയറിന് നഷ്ടമായത്. ഉപകരണങ്ങൾക്കും കെട്ടിടങ്ങൾക്കും സാരമായ കേടുപാടുകൾ സംഭവിച്ചു. ദുരിതത്തിൽ പകച്ചു നിൽക്കുകയല്ല ഇവർ ചെയ്തത്. സ്റ്റുഡിയോകളെല്ലാം നഷ്ടപ്പെട്ടെങ്കിലും അവർ ഉടൻ തന്നെ തങ്ങളുടെ പ്രോഗ്രാമുകളുടെ നിർമ്മാണം സൗകര്യം കുറഞ്ഞ ചെറിയ സ്റ്റുഡിയോയിൽ ആരംഭിച്ചു. ദുരിതബാധിതർക്കും സഹായം ആവശ്യമായവർക്കും സന്നദ്ധ പ്രവർത്തകരുമായി ബന്ധപ്പെടുവാനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാനും തങ്ങളുടെ ചാനലിലെ സമയം അവർ മാറ്റിവെച്ചു. ഓഗസ്റ്റ് 4 മുതൽ ഒക്ടോബർ 4 വരെയുള്ള ദിവസങ്ങളിലെ ചാനലിലെ ഭൂരിഭാഗ സമയവും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സഹായകമാകും വിധം റെക്കോർഡ് ചെയ്തതും തത്സമയവുമുള്ള പ്രോഗ്രാമുകൾക്കാണ് ടെലിലൂമിയർ മാറ്റിവെച്ചത്. ബെയ്റൂട്ട് സ്ഫോടനത്തിന്റെ വ്യാപ്തിയും അതുവഴി ജനങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളുടെ ആഴവും ലോകത്തിന് മുന്നിലെത്തിക്കാൻ ടെലിലൂമിയറിന് കഴിഞ്ഞതായി ജാക്കോസ് എൽ കലസി പറഞ്ഞു. സ്ഫോടനത്തിൽ ഓഫീസ് കെട്ടിടങ്ങളും ഉപകരണങ്ങളും മറ്റ് നഷ്ടമായെങ്കിലും പരിമിതികളുടെ നടുവിൽ ദുരിതബാധിതർക്ക് തങ്ങളുടെ ചാനലിലൂടെ സമാധാനവും പ്രത്യാശയും വിശ്വാസവും പകർന്നു നൽകുകയാണ് ഈ കത്തോലിക്ക മാധ്യമം. മഹാമാരിയും സ്ഫോടനവും സൃഷ്ടിച്ച ആത്മീയ പ്രതിസന്ധിയിൽ ലെബനീസ് ജനതയ്ക്ക് കരുത്തു പകരുകയാണ് ടെലിലൂമിയർ ന്യൂർസാറ്റ് ക്രിസ്ത്യൻ നെറ്റ്വർക്ക്.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാവുകയാണ്. ഇനി ക്രൈസ്തവ സഭാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.